ഇന്ത്യ ചൈനീസ് പക്ഷത്താണെന്ന നിലപാട് തിരുത്തി US president Donald Trump രംഗത്തെത്തി. ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ഇന്ത്യക്കെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ച ട്രംപ് മണിക്കൂറുകൾക്കുള്ളിൽ നിലപാട് മാറ്റുകയായിരുന്നു. പ്രധാനമന്ത്രി Narendra Modi മഹാനായ നേതാവും തന്റെ ഉറ്റ സുഹൃത്തുമാണെന്നും ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൽ മാത്രമാണ് തനിക്ക് എതിർപ്പുള്ളതെന്നും ട്രംപ് വ്യക്തമാക്കി. ഇത് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിൽ നിലനിന്നിരുന്ന ചെറിയ ഉലച്ചിലുകൾക്ക് താൽക്കാലിക ആശ്വാസം നൽകി. ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ ഇന്നലെ ട്രംപ് പങ്കുവച്ച കുറിപ്പ് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരുന്നു. ഇന്ത്യ ഇരുണ്ട ദുരൂഹ ചൈനയുടെ പക്ഷത്തേക്ക് മാറിയെന്ന് ട്രംപ് ആരോപിച്ചിരുന്നു. Chinese President Xi Jinping, Russian President Vladimir Putin, പ്രധാനമന്ത്രി Narendra Modi എന്നിവർ ടിയാൻജിനിൽ നടന്ന ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിൽ ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം പങ്കുവച്ചായിരുന്നു ട്രംപിന്റെ പരിഹാസ പോസ്റ്റ്. ഈ പ്രസ്താവന വാഷിംഗ്ടണും ന്യൂഡൽഹിയും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായെന്ന സൂചനയാണ് നൽകിയത്. എന്നാൽ പിന്നീട് അദ്ദേഹം ഈ നിലപാട് പൂർണ്ണമായും തിരുത്തി. ഇന്ത്യ ചൈനീസ് പക്ഷത്തായെന്ന് ഞാൻ കരുതുന്നില്ല എന്ന് ട്രംപ് പറഞ്ഞു. Narendra Modi മഹാനായ നേതാവും എന്റെ സുഹൃത്തുമാണ്. എനിക്ക് മോദിയുമായി നല്ല ബന്ധമുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മോദി അമേരിക്കയിൽ വന്നതും ഞാൻ ഓർക്കുന്നു. ഈ വാക്കുകൾ ട്രംപിന്റെ ആദ്യത്തെ പ്രസ്താവനയുടെ കാഠിന്യം കുറച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം പ്രത്യേകമാണെന്നും ചെറിയ കാര്യങ്ങളിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ പ്രധാന അതൃപ്തി ഇന്ത്യ റഷ്യയിൽ നിന്ന് കൂടുതൽ എണ്ണ വാങ്ങുന്നതിലാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യൻ എണ്ണയ്ക്ക് ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ ഇന്ത്യ കുറഞ്ഞ വിലയ്ക്ക് റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്ത് സ്വന്തം രാജ്യത്തെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കി. ഇത് അമേരിക്കയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളെയും ചൊടിപ്പിച്ചു. ഈ അതൃപ്തിയുടെ ഭാഗമായാണ് ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് 50% വരെ നികുതി ചുമത്തിയതെന്നും ട്രംപ് വെളിപ്പെടുത്തി. ഈ നികുതി ഓഗസ്റ്റ് 27 മുതൽ പ്രാബല്യത്തിൽ വന്നു. ട്രംപ് ഭരണകൂടത്തിലെ ചില ഉദ്യോഗസ്ഥരായ Howard Lutnick, Peter Navarro, Scott Bessent തുടങ്ങിയവർ നേരത്തെ തന്നെ ഇന്ത്യയുടെ റഷ്യയുമായുള്ള വ്യാപാര ബന്ധത്തെ വിമർശിച്ചിരുന്നു. ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നത് ലാഭമുണ്ടാക്കാൻ തന്നെയാണെന്ന നവാരോയുടെ പ്രസ്താവന ഇന്ത്യ തള്ളിയിരുന്നു. ഇത്തരം പ്രസ്താവനകളും ട്രംപിന്റെ 50% നികുതിയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഉലച്ചിലുകൾ ഉണ്ടാക്കിയിരുന്നു. ട്രംപ് ഇപ്പോൾ നിലപാട് മാറ്റിയെങ്കിലും ഈ വിഷയങ്ങൾ ഇപ്പോഴും പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങളായി തുടരുന്നു. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ ആതിഥേയത്തിൽ നടന്ന SCO ഉച്ചകോടിയിൽ മോദിയും പുടിനും പങ്കെടുത്തത് ഒരു പുതിയ ലോകക്രമത്തിന്റെ സൂചനയാണെന്ന് പലരും വിലയിരുത്തിയിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് താരിഫ് യുദ്ധം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഈ മൂന്ന് നേതാക്കളുടെയും സൗഹൃദം ലോക രാഷ്ട്രീയത്തിൽ ഒരു വഴിത്തിരിവായി കാണപ്പെട്ടു. ഈ പശ്ചാത്തലത്തിലാണ് ട്രംപിന്റെ ആദ്യത്തെ വിമർശനവും പിന്നീടുള്ള നിലപാട് മാറ്റലും കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നത്. റഷ്യൻ എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ നിലപാട് വ്യക്തമാണ്. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി S. Jaishankar നേരത്തെ പറഞ്ഞിട്ടുള്ളത്, ഞങ്ങൾ റഷ്യൻ എണ്ണ വാങ്ങുകയല്ല ചെയ്യുന്നത്, മറിച്ച് വിപണിയിൽ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്ന എണ്ണ വാങ്ങുകയാണ്. എന്റെ രാജ്യത്തെ ജനങ്ങളുടെ ഊർജ്ജ സുരക്ഷയാണ് ഞങ്ങൾക്ക് പ്രധാനമെന്നതായിരുന്നു.
ഈ നയത്തിലൂടെ ഇന്ത്യക്ക് പണപ്പെരുപ്പം പിടിച്ചു നിർത്താനും ജനങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്ക് ഇന്ധനം ലഭ്യമാക്കാനും സാധിച്ചു. ഇത് ഇന്ത്യയുടെ സ്വതന്ത്രവും സുതാര്യവുമായ വിദേശ നയത്തെയാണ് സൂചിപ്പിക്കുന്നത്. ട്രംപ് തന്നെ നിലപാട് മാറ്റിയതിന് പിന്നിൽ പല കാരണങ്ങളുണ്ടാവാം. ഇന്ത്യയുമായുള്ള തന്ത്രപ്രധാനമായ ബന്ധം കൂടുതൽ വഷളാക്കുന്നത് അമേരിക്കയ്ക്ക് ഗുണകരമാകില്ലെന്ന് അദ്ദേഹത്തിന് മനസ്സിലായിരിക്കാം. റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾ കൂടുതൽ അടുക്കുന്ന ഈ സാഹചര്യത്തിൽ ഇന്ത്യയെ പോലൊരു പ്രധാന സഖ്യകക്ഷിയെ അകറ്റുന്നത് അമേരിക്കയുടെ ആഗോള താൽപര്യങ്ങൾക്ക് ദോഷകരമാകും. കൂടാതെ തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ അമേരിക്കൻ സമൂഹത്തെ തനിക്ക് എതിരാക്കാതിരിക്കാനുള്ള ഒരു തന്ത്രമായും ഈ നീക്കത്തെ കാണാം. ട്രംപിന്റെ ഈ പ്രസ്താവന ഇന്ത്യ അമേരിക്ക ബന്ധത്തിൽ ഒരു പുതിയ അധ്യായം തുറക്കുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. മോദിയുമായി തനിക്ക് നല്ല സൗഹൃദമുണ്ടെന്ന് ട്രംപ് ആവർത്തിക്കുന്നുണ്ടെങ്കിലും റഷ്യൻ എണ്ണ ഇറക്കുമതിയിൽ അദ്ദേഹത്തിനുള്ള എതിർപ്പ് ഇപ്പോഴും നിലനിൽക്കുന്നു. ഈ വിഷയത്തിൽ ഒരു സമവായത്തിലെത്താൻ ഇരു രാജ്യങ്ങൾക്കും സാധിക്കുമോ എന്നതാണ് ഭാവി ബന്ധങ്ങളെ നിർണ്ണയിക്കുന്ന പ്രധാന ഘടകം.